ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ എടുക്കണത് എന്താ വെച്ചാൽ ഒരുപാട് സന്തോഷത്തോടെയുണ്ട്. കാരണം ഈ ചെങ്ങായി കഷ്ടപ്പെടുന്നത് കാണാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. സംഭവം അവസാനം വെച്ചിട്ടാണ് പരീക്ഷേൻ്റെ പിന്നാലെ കൂടിയതെന്നെങ്കിലും ഇവനിങ്ങനെ തുടക്കം മുതലേ ബുദ്ധിമുട്ടി, അതായത് 10ാം ക്ലാസ് കാരണം ഇങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കണം. എനിക്കൊരു ഗതിയില്ല. കാരണം ഇവന് വീട്ടിലുള്ള ഒരു ഫ്രീ ആയിട്ട് നടക്കണ ഒരു ട്രൗസറൊക്കെ ഇട്ട് മൊത്തത്തിൽ കാറ്റൊക്കെ അടിച്ച് നടക്കുന്ന ഒരു ചങ്ങായിയാണ്. അപ്പോൾ ഓനങ്ങനെ ടെൻഷനായി കാണാൻ എനിക്ക് വലിയ ആഗ്രഹമില്ല, ടു ബി ഹോണസ്റ്റ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഓൻ്റെ 10ാം ക്ലാസ് എക്സാം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എക്സാം കഴിഞ്ഞ് സ്റ്റീൽ ഇപ്പോൾ ഇവിടെ എത്തും. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് പറയാനുള്ളതെന്താ വെച്ചാൽ ഉന്നക്കായ വ്ളോഗ്, എൻ്റെ മക്കളെ അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇട്ടാൽ ഒരുപാട് സന്തോഷം. കാരണം അത് ഞാൻ വീണ്ടും വീണ്ടും കാണണമെന്ന് പറയുമ്പോൾ എന്നാലും എനിക്ക് മാഞ്ചസ്റ്ററിൽ നിന്ന് UK-എന്നോ എവിടെ നിന്നൊക്കെയോ കുറേ മെസ്സേജ്, കുറേ സ്ഥലത്തു നിന്ന് എനിക്ക് മെസ്സേജ് വന്നു. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കൊരു സ്ട്രെസ് ബസ്റ്ററായി, ഞങ്ങളിത് കണ്ടിട്ട് ഇത് ട്രൈ ചെയ്യാൻ നോക്കി. സംഭവം നമ്മളുണ്ടാക്കിയതിൻ്റെ കോലം മാറിപ്പോയെങ്കിലും നമ്മളെ റെസിപ്പി പക്ക റെസിപ്പി. കാരണം ഞാനത് വേറൊരു വീഡിയോ നോക്കി ഉണ്ടാക്കിയുണ്ട്. റെസിപ്പിയിൽ പാളിച്ചകളിലെന്ന് എനിക്കറിയിനി. കറക്റ്റ് സാധനങ്ങളെ നമ്മൾ കൊടുത്തത് ഇട്ടതൊക്കെ ഞാനും ബാസിലും ഷേപ്പൊക്കെ അങ്ങനെ ആയി വന്നില്ല എന്നുള്ളൂ. ആ പുന്നക്കായ വ്ളോഗ് കണ്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമായി. ഒരുപാട് പേര് പറഞ്ഞു 58 മിനിറ്റ്, അതായത് ഒരു മണിക്കൂറോളം ആ വ്ളോഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂറോളം ഒരു സാധനം ഉണ്ട് പറഞ്ഞാൽ ചലഞ്ചിങ് ആണ്. കാരണം ഒരു സിനിമ പറഞ്ഞാൽ 2-2.5 മണിക്കൂറുള്ളൂ. ആ ഒരു ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ സിനിമ കാണാം. എന്നിരുന്നാലും 3.5 ലക്ഷത്തിലധികം ആൾക്കാരാണ് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ആ വ്ളോഗ് കണ്ടത്. അപ്പോൾ അതിയായ സന്തോഷം. ഒരു മണിക്കൂറിൻ്റെ ഒരു കണ്ടൻറ്റ് പോലും 3.5 ലക്ഷത്തിലധികം ആൾക്കാർ കണ്ട് സ്വീകരിച്ചു. ഇവിടുന്ന് പണ്ടേ പൊള്ളിഞ്ഞിട്ടാണ് വീണിക്കണത് ബാസിൽ മൊങ്കാക്കിയും കുട്ടികളും. അപ്പോൾ അതാണ് പേടിച്ചിരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ആ വ്ളോഗ് കണ്ട് സ്വീകരിച്ചതിൽ അതിയായ സന്തോഷം. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്ളോഗ് എന്തായാലും കാണണം, മസ്റ്റായിട്ടും കാണണം. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് സ്റ്റീൽ ഇവിടെ എത്തിയമ്പാടോൻ എന്തായി, അജുവത് നട്ടുച്ച വെയിലത്ത് വന്നാണ്ട് ഇവിടെ എവിടെയോ ബസ് സ്റ്റാൻഡിൽ പൊട്ടനായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കൂട്ടാൻ വരുമോ ചോദിച്ചപ്പം സ്റ്റീൽ എന്ത് ചെയ്തു, അജുവതിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ സ്റ്റീൽ ഇപ്പം എത്തുട്ടാ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? വ്ളോഗ് കാണുന്ന എല്ലാവരുടെ വീട്ടിലും നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാവരുടെയും വീട്ടിലെ കാര്യങ്ങൾ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നോമ്പ് കാലം ചൂട് നിറഞ്ഞ കാലമാണ്. അപ്പോൾ പറ്റണവരൊക്കെ ഞാനൊക്കെ ചെയ്യലെന്താ വെച്ചാൽ പെലച്ചക്ക് മാക്സിമം എന്നെ കൊണ്ട് കഴിയണത്ര വെള്ളം കുടിക്കലാണ്. തുറന്നിട്ടും വെള്ളം കുടിക്കും. കാരണം ഹൈഡ്രേഷൻ മസ്റ്റാണ് ഈ നോമ്പ് കാലത്ത്. നോമ്പ് കാലം നീന്തി നീന്തി SSLC കഴിഞ്ഞിതാ വന്നു ഖ്വാജാ മെഹബൂബിൻ തിരുവരുളാലേ. ഇജ്ജ് നാടുവിടുക? നാടുവിടുകയാണോ?
ഇല്ലേ, പോവാണ്, വിടുകയാണ്. ഇവിടെ വന്നിട്ട് ഇവിടെ പെരും ചൂട്.
എന്നാ പൊടി നേരെ വന്നിട്ട് ഇത് പിടിച്ചു. അപ്പോൾ നമ്മുടെ കൂടെ ഇതാ അജോദുണ്ട്. അപ്പോൾ ക്യാമറ നമ്മൾ അജോദിനെ അങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്യാം കേട്ടോ. എന്നാ ഇങ്ങനെ ഇന്നല്ല, അങ്ങനെ തിരി. ഹലോ ഗായ്സ്, അപ്പോൾ ഒരുപാട് കാലത്തെ ഇവിടുന്ന് കിട്ടുന്നോ? ഇവിടെ ലൈറ്റ് ഉണ്ടാവാം, ഇവിടുന്ന് കിട്ടുന്നോ? ലൈറ്റ് ഉണ്ടോ? ബാഗൊക്കെ ഇറക്കി വെച്ചോ? സെറ്റാ?
ഓക്കെ, വൈഡാണ്.
വൈഡാ? വണക്സാക്ക് വണക്സാക്കിയോ?
ഓക്കെ.
ഹലോ ഗായ്സ്, അപ്പോൾ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കൂടെ ഇന്ന് സ്റ്റീൽ സാർ വന്നെത്തിരിക്കുകയാണ്. കാലങ്ങളുടെ അധ്വാനം, ആയിരക്കണക്കിന് ഓൺലൈൻ ക്ലാസ്സുകൾ, ഇതെല്ലാം കഷ്ടപ്പെട്ട് ഈ വെയിലത്ത് നോമ്പിൻ്റെ സമയത്ത് പോയി എക്സാം എഴുതൽ, അത് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്. SSLC പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും എനിക്ക് റെസ്പെക്റ്റ് ഉണ്ട് കേട്ടോ, സ്റ്റുഡൻസിനോടും. കാരണം നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു എക്സാം എഴുതിയത് ഈ 40 ഡിഗ്രി ചൂട് കൂടി നിൽക്കുന്ന ടൈമിൽ നോമ്പ് നോറ്റ് പോയിട്ടാണ് SSLC ഓരോ സ്റ്റുഡൻസും. അപ്പോൾ ഈ വ്ളോഗ് കാണുന്ന എല്ലാ SSLCക്കാരോടും എനിക്ക് നിങ്ങളോട് അതിയായ സ്നേഹമുണ്ട്, അതിയായ ബഹുമാനമുണ്ട്. കാരണം ഞാൻ പോലും നമ്മൾ വെള്ളിയാഴ്ച പള്ളിക്ക് ഇറങ്ങുമ്പോൾ പോലും നമുക്ക് 2 മിനിറ്റ് കാറിൽ നിന്നിട്ട് മാറി നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിൽ നിങ്ങളെ എക്സാം ഹാളിൽ, അതായത് AC ഉള്ള എക്സാം ഹാളൊന്നും ആവില്ല, സാധാ നോർമൽ എക്സാം ഹാൾ, ഫാൻ ഉണ്ടെങ്കിൽ ഭാഗ്യം. അപ്പം ഫാൻ ഉണ്ടാവില്ലേ? ഫാനില്ലേ?
ഓ, ഫാനുണ്ട് ഫാനുണ്ട്.
ആ, അപ്പോൾ ഞങ്ങളും പഠിച്ച ടൈമിൽ ഫാനും ഇല്ല. ഇനി നാളെ ഒരു സാറ് അങ്ങനെ ഞങ്ങളെ ക്ലാസ്സിൽ എന്തോ വന്നപ്പം ഫാൻ കണ്ടിട്ട് കോപ്പിയൊക്കെ ഒന്നായിട്ടാണ് പോകാറ്. അപ്പോൾ ഫാനില്ലാത്ത ആളാണ് ഒരു കണക്കിന് നല്ലത് കോപ്പിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഓരോ SLC students exam എഴുതിയത്. അപ്പോൾ ആദ്യം തന്നെ SLC എല്ലാവർക്കും ഒരു കയ്യടി ഇത് കുടിച്ചാൽ. അപ്പം SSLC കഷ്ടപ്പെട്ട് എഴുതി പാസ്സായതിൻ്റെ എല്ലാ കൂട്ടുകാരന്മാർക്കും അനിയന്മാർക്കും അനിയത്തിമാർക്കും ഹൃദയം നിറഞ്ഞ കയ്യടികൾ നേരുന്നു. നിങ്ങൾക്ക് പടച്ചോന് ഈ ഒരു നോമ്പ് കാലത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എക്സാം ചെയ്തതിൻ്റെ ഗുണം ഫലമൊക്കെ പടച്ചോന് ഭാവിയിൽ തരട്ടെ, അത് മാർക്കായിട്ട് തരട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളായിട്ട് പടച്ചോൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ കൂടെ കാലങ്ങളുടെ കഷ്ടപ്പാടിന് ശേഷം സ്റ്റീൽ സാർ എത്തിയിരിക്കുകയാണ്. എന്താണ് ഈ അവസരത്തിൽ തോന്നുന്നത്?
ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ
ഓ, എത്രങ്ങാനും
ഒഴിവായി, സ്ട്രെസ് ഫ്രീ ആയി.
സ്ട്രെസ് ഫ്രീ ആയി.
അപ്പോൾ സ്റ്റീൽ ഇത്രയും ദിവസം സ്ട്രെസ് അടിച്ച് ജീവിച്ചിട്ട് കൂടി സ്റ്റീലിൻ്റെ അടുത്ത് കണ്ടതിന് ഒരു കുറവില്ല. ഇനി ഇന്നിട്ട് തന്നെ ഓനൊരു ഫണ്ണി ക്യാരക്ടർ തന്നെ എല്ലായിടത്തും നിന്നത്, പരമാവധി കോമഡി ക്യാരക്ടറായിട്ട് നിന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം മുതൽ സ്റ്റീലിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, സ്റ്റീല് മൊത്തം ലൈഫിലെല്ലാ പ്രശ്നങ്ങളിൽ നിന്നും SLC കഴിഞ്ഞോടെ ഓ സോൾവ് ആയി, ഓൻ അതിൽ നിന്ന് ഇറങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളിലേക്ക് എങ്ങനെ പോയിനാ സ്റ്റീല്? ഇതും പിടിച്ച് ഗോപ്രോ കൊണ്ടാണ് പോയി. എന്നിട്ട് ടീച്ചറിന് ഇങ്ങനെ വെച്ചു, teacher how was the exam പറഞ്ഞിട്ട് ടീച്ചറിനോടൊന്ന് ചോദിച്ചു. അങ്ങനെ വ്ളോഗിന് തുടങ്ങിയിട്ട് വ്ളോഗ് എടുത്തിക്കണം, അതിൽ ഫുള്ളുണ്ട്, സ്കൂളത്തെ ഫുൾ വ്ളോഗ് ഉണ്ട്.
ആ, സ്കൂളത്തെ ഫുള്ളില്ല, ചിലത് ചില ഷോർട്സ് ഞങ്ങൾ എടുത്തിരിക്കണത്.
ആ
കുറേ ഞങ്ങൾ ഉന്തി വിട്ടോണ്ടും മാറ്റി വിട്ടോണ്ടും.
ആ അപ്പം സ്കൂൾക്ക് ഗോപ്രോ കൊണ്ടുപോയി SSLC exam review vlog എടുത്ത ആദ്യത്തെ വ്ളോഗർ സ്റ്റീലാവട്ടോ. അപ്പോൾ ആ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ സ്റ്റീലിൻ്റെ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ ആദ്യം നിങ്ങളോട് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ വേണ്ടി, ഞാൻ പരീക്ഷ കഴിഞ്ഞാൽ വ്ളോഗ്സ് ചെയ്യും. ഓ സ്വന്തമായിട്ട് ഗെയിമിങ്ങും സംഭവങ്ങളും നല്ല രീതിയിൽ കൊണ്ടുനടക്കലുണ്ട്. അപ്പോൾ ഗെയിമിങ്ങിൻ്റെ വ്ളോഗ്സും ഉണ്ടാവും, അല്ലാണ്ട് അവൻ്റെ റിയൽ ലൈഫ് വ്ളോഗ്സും എല്ലാം ചെയ്യണതാണ്. അപ്പോൾ ആ വ്ളോഗ് ഒന്ന് വരും കേട്ടോ, അതും നിങ്ങൾ കാണണം. അപ്പം എക്സാമുകൾ കഴിഞ്ഞു, ജീവിത പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഫ്രീ ആയി.
യെസ്,
എന്താണ് കുപ്പായത്തുമ്മകളൊക്കെ കാണുന്നത്?
അത് എല്ലാവരും മാർക്കർ കൊടുന്ന് തന്നീനി.
എല്ലാവരും മാർക്കറും കൊണ്ടുവന്നു 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ. ഞങ്ങളൊന്നും കാലത്തതില്ല കേട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട് തേച്ചങ്ങട്.
അശ്വിനി.
അശ്വിനല്ല, അൻഷിദ്.
ആ മാഷിയ.
തരാ. വിഷ്ണു.
വിഷ്ണു. തമ്പക്. പെരുന്നാൾ. ഇതെന്താ എഴുതിക്കണേ? തോന്നിവാസിന്നോ? എന്താ എഴുതിക്കണത്? തളരരുത്. തബരൻ പറഞ്ഞ ചങ്ങായിണ്ടോ?
തബരനോ?
അപ്പൊ ഇതില് കളർ മഹോത്സവമാണ് Exam കഴിഞ്ഞ ശേഷം സ്റ്റീലിന്റെ മേത്ത് നടത്തിയിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം നീല മഷികൾ കൊണ്ട് ആറാട്ട് നടത്തിയിട്ടുണ്ട്, ഓറഞ്ച് മഷി കൊണ്ട് ആറാട്ട് നടത്തിയിട്ടുണ്ട്. ഇവിടുന്നും കുറച്ച് ആരൊക്കെയോ പേരെഴുതാൻ ശ്രമിച്ച് വൈദ്യമാരെ ശ്രമിച്ച് കഷ്ടപ്പെട്ട് പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ പരീക്ഷ ഇനി യൂണിഫോം ആവശ്യമില്ലല്ലേ?
ഇനി ഡീപ് ക്ലീനിങ് കൊടുത്തിട്ട് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കണം.
യൂണിഫോം വാങ്ങാൻ ആളുണ്ടോ?
ഉണ്ടാവും.
ഈ ഇട്ട യൂണിഫോം.
യെസ്.
ഹാൾ ടിക്കറ്റ് എടുത്തു.
ഹാൾ ടിക്കറ്റ് റിവീൽ ചെയ്യണോ?
റിവീൽ ചെയ്യണ്ട, കയ്യിലില്ല വെച്ചതാ.
ആ, കയ്യിലുണ്ട്, കയ്യിലുണ്ട്.
ആ അപ്പോൾ ഹാൾ ടിക്കറ്റ് എടുത്ത ചേട്ടാ, അത് പരീക്ഷേൻ്റെ ആവശ്യം വരും, അല്ലെങ്കിൽ ആ നമ്പർ എനിക്ക് ഓർമ്മ വേണം. ഓക്കെ, അപ്പോൾ പരീക്ഷകൾ ഇന്നത്തോടെ കഴിയുകയാണ്. ഞങ്ങളെ വീട്ടിൽ ഇന്നത്തോടെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എക്സാമൊക്കെ കഴിഞ്ഞു, ഇനി കുട്ടികൾ നല്ല രീതിയിൽ കുറച്ച് കാലം ഇങ്ങളെ കാലം തന്നെയാണ്. കാരണം ഉള്ള പറയല്ലോ, ഇനിയിപ്പോൾ നിങ്ങളോട് ഓരോരുത്തർ പറയും വെറുതെ വന്നിട്ട് ഇനിയിപ്പോൾ +1 ഇതിലേറെ സംഭവമാണ്, +1 ഇതിലേറെ സംഭവമൊക്കെ ശരിയാണ്. +1ഉം +2ഉം ഇതിലേറെ ഡിഫിക്കൽട്ടും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇത്രയും കാലം ബുക്കിൻ്റെ മുന്നിൽ കഷ്ടപ്പെട്ട് സ്ട്രെസ് അടിച്ചിരുന്ന് പഠിച്ചിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയുള്ള ഒരു സ്കൂൾ പൂട്ട് എന്തായാലും എൻജോയ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ശരിയാണ്, ഇനിയിപ്പം ആദ്യമേ പോയിട്ട് സയൻസിന് ഓരോ ആൾക്കാർ വരും. സയൻസിന് ഈ മാസം ഒരു 4 ദിവസം കഴിഞ്ഞാൽ ട്യൂഷൻ പോണ ആൾക്കാരുണ്ടാവും. പോണ്ടോൽക്ക് പോകട്ടോ, അല്ല പേഴ്സണൽ ചോയ്സസ് ആണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ എൻജോയ് ചെയ്യണം. ഈ ഒരു ടൈം നിങ്ങൾ മസ്റ്റായിട്ട് എൻജോയ് ചെയ്യണം. കാരണം ഒരിക്കലും ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരില്ല. +1ഉം +2 ഒക്കെ പോയ പോലെ പോവും. പക്ഷേങ്കിൽ ഇങ്ങനെ സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ടൈം ഇനി നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവില്ല. ഈ ഒരു 3 മാസത്തിൻ്റെ ഇടയിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ല കോഴ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. സയൻസോ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ഏതാ വെച്ചാൽ തിരഞ്ഞെടുക്കുക. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവും. അന്യരുടെ അഭിപ്രായം കേട്ടിട്ട് ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ ലൈഫിലേക്ക് വലിച്ചു കയറ്റി എടുക്കാതെ ആവശ്യമുള്ള അഭിപ്രായങ്ങൾ നോക്കി നിങ്ങളുടെ ഇഷ്ടം നോക്കിയിട്ട് നിങ്ങൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. ഞാൻ പഠിച്ചിരുന്നത് ഹ്യൂമാനിറ്റീസ് ആണ്. കാരണം എല്ലാവരും എന്നോട് പറഞ്ഞു സയൻസ് എടുക്കണം, സയൻസ് എടുക്കണം. അഡ്മിഷനും കിട്ടീനി എനിക്ക്, അഡ്മിഷനും എനിക്ക് കിട്ടീനി. അതിൽ സയൻസ് എടുക്കണം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്നെ കൊണ്ട് അത് താങ്ങൂല, എന്നെ കൊണ്ട് പഠിച്ചിട്ട് കൂട്ടിയാൽ കൂടൂല പറഞ്ഞു. അങ്ങനെ ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്ത്. ഹ്യൂമാനിറ്റീസിൽ എനിക്ക് 85-86% അടുത്ത് എനിക്ക് പ്ലസ് ടുവിൽ 3A+ 4+ എനിക്ക് പ്ലസ് ടുവിൽ ഉണ്ടായിട്ടാ. ഞാൻ കാരണം ഹ്യൂമാനിറ്റീസ് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിനി, എനിക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ വീട്ടുകാരെ വാക്ക് പോലെ തന്നെ ഞാൻ നല്ല രീതിയിൽ ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ചു. അങ്ങനെ ഞാൻ മാർക്ക് വാങ്ങി. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്യണം. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ സ്ഥിതിക്ക് കൺഗ്രാറ്റ്സ്, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you. ഇനി റിസൾട്ടിൻ്റെ അന്ന്
ഇനി റിസൾട്ട് എന്താ? അതൊക്കെ പോട്ടെ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പരീക്ഷ കുഴപ്പമില്ല, നല്ലൊരു എക്സാം.
കുഴപ്പമില്ല. ദേശീയ എല്ലാ സ്റ്റുഡൻസിൻ്റെയും ദേശീയ വാചകമാണ് ഈ പരീക്ഷ കഴിഞ്ഞാൽ എങ്ങനെ വെച്ചാൽ കുഴപ്പമില്ലേനു പറയുന്നത്. പരീക്ഷ കുഴപ്പമില്ലേനു, ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു എല്ലാ എക്സാമിന്.
ആ അപ്പം ഇനി നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക.
ഞാനൊന്നും അതിനകത്ത് പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. ഞാനൊരു ഫുൾ A+ഉം 8+ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ആ അത്രേ ഉള്ളൂ.
എന്താ വരുന്നത് അതിന് വെച്ച് ജീവിക്കും. വന്നു കഴിഞ്ഞിട്ട് നമുക്കത് മാറ്റാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല,
ഇല്ല. ഒരു സാധനം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചീത്ത പറഞ്ഞു എഴുതിയിട്ടോ അല്ലെങ്കിൽ നമ്മളത് ചൂടായി എഴുതിയിട്ടോ ആ A+ 8 ഉള്ളത് 10 ആവില്ല, 9 ഉള്ളത് 10 ആവില്ല, 10 ഉണ്ടെങ്കിൽ തന്നെ 10 ആവുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഇവനെ ഒരു കാര്യത്തിൽ ഞാൻ ടെൻഷനാക്കിയില്ല. ഞാൻ എന്തെങ്കിലും പഠനകാര്യം വെച്ച് ടെൻഷനാക്കിക്കണ ഇല്ല.
ഒരിക്കലുമില്ല.
അപ്പോൾ ഞാനെന്താ വെച്ചാൽ വെറും കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠനം കൊണ്ട് മാത്രമല്ല പഠിക്കാതെ ജീവിക്കാമെന്ന് പഠിച്ച മനുഷ്യനാണ്.
ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടി
പഠിക്കാതെ പറഞ്ഞാൽ ഒന്നായിട്ട് കുറേ പഠിച്ചിട്ടും ജീവിക്കുക, പഠിക്കാതെ അവനാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ജീവിക്കുക. ഞാൻ എൻ്റെ ലൈഫിനെ വെച്ചാൽ സംസാരിക്കണം കേട്ടോ. അപ്പോൾ ചിലർക്ക് തോന്നും ഇവനെന്തെങ്ങനെ പറയണമെന്ന് തോന്നും. ഞാൻ പറയണത് എൻ്റെ കാര്യമാണ്. ഞാൻ നല്ല രീതിയിൽ പഠിച്ച് ഒരു കോഴ്സ് സേവ് ചെയ്ത് വെച്ചിട്ട് എൻ്റെതായ ഫീൽഡിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ സേഫ്റ്റി നമ്മൾ നോക്കണം. പടച്ചോനെ. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടറിഞ്ഞ് കോഴ്സിന് ചേരുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിന് ചേരുക, ബാക്കിയുള്ളവരുടെ തീരുമാനങ്ങൾ കേൾക്കാതിരിക്കുക, നല്ല രീതിയിലുള്ളൊരു വേനൽ അവധിക്കാലം നിങ്ങൾ എൻജോയ് ചെയ്യുക, നല്ല രീതിയിൽ നോമ്പ് നോറ്റ് നോമ്പ് തുറവിയും കാര്യങ്ങളൊക്കെ ഉഷാറാക്കി കൊണ്ടുപോവുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്.
എനിക്കും തന്നെയാണ് പറയാനുള്ളത്, ഹൈ എക്സ്പെക്റ്റേഷൻസ് ആരും കൊടുക്കാക്കുക.
ആ
ടോപ്പായി എല്ലാ എക്സാമും ടോപ്പായി പറഞ്ഞാൽ എങ്ങനെ ഒരു തെറ്റ് പറ്റിയാൽ വലിയ രസം ഉണ്ടാവില്ല. അപ്പോൾ അതിനോട് ആരും ഹൈ എക്സ്പെക്റ്റേഷൻ കൊടുക്കാക്കുക, ഇന്ത്യയിലും ആരും ഹൈ എക്സ്പെക്റ്റേഷൻ വെക്കാക്കുക.
ആ ഇവൻ്റെ കേസിൽ ആരും ഹൈ എക്സ്പെക്ടേഷൻ ഒന്നും വെക്കണ്ട. കാരണം ഇവൻ എന്നാ പഠിച്ചാൽ തുടങ്ങിയെന്നുള്ളത് എനിക്കറിയാം. ഞാനും അവനോട് വലിയൊന്നും പറഞ്ഞില്ല.
ഫെബ്രുവരി മാർച്ച്, ഫെബ്രുവരി
ആ ജനുവരി ഫെബ്രുവരിയിലാണ് ഇവനെ ആകെ പഠിക്കാതിരിക്കണത്. അത്രയും കാലം ഇപ്പോൾ ബുക്ക് എടുക്കണത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവന് 3 മാസം പഠിച്ചതേ ഓനുണ്ടാവുള്ളൂ. നമ്മൾ അൽഹംദുലില്ലാ അത് മതി. അതാണ് ഞാൻ അവനോട് പറഞ്ഞത്. പക്ഷേ ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. ഓൽക്ക് എന്തായാലും വേണ്ടില്ല, ഓല് ടീച്ചേഴ്സാണ്. പക്ഷേ എനിക്ക്, ഞാനും ടീച്ചറാണ്, പക്ഷേ എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഓൻ്റെ ഫീലിങ്സ് എല്ലാം മനസ്സിലാക്കണ ഒരു വ്യക്തിത്വമാണ്. ഓൻ ഇഷ്ടമുള്ള പോലെ നടക്കട്ടെ, ഓൻ ഇനി അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുക, ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്ത് കൊടുക്കുക, ഓൻ ഇഷ്ടമുള്ള പോലെ അവൻ പോട്ടെ. പക്ഷേങ്കിൽ അധ്വാനിക്കണം.
അധ്വാനിക്കും,
ആ അതായത് ഈ അവസാന നിമിഷം വെച്ചിട്ടാണെങ്കിലും കുറച്ച് അധ്വാനിച്ചാൽ ഞാൻ കണ്ടിരിക്കണേ.
അതാണ്.
ആ കുറച്ചെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ട് ഗെയിമിങ്ങിൻ്റെ കമ്പ്യൂട്ടർ അങ്ങോട്ട് ഓഫാക്കി. അതായത് അവന് ഇഷ്ടമുള്ള പരിപാടി ഞാൻ ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തു ഇനി ഓന് ഗെയിമിങ്ങിൻ്റെ സിസ്റ്റം. അപ്പോൾ അതങ്ങോട്ട് ഓഫാക്കിയിട്ട് ഓൻ അയിമക്ക് ഇരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റ് ചെയ്യണ വീഡിയോ നമ്മൾ കുറേ മുമ്പ് യൂട്യൂബിലിട്ടാണ്, അത് നമ്മൾ അടിയിൽ പോയാൽ കാണാൻ പറ്റും കേട്ടോ. അനിയനൊരു 3.5 ലക്ഷം രൂപയുടെ സർപ്രൈസ് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ അത് മിസ്സാക്കിയാലും ആ വീഡിയോ മസ്റ്റായിട്ടും കാണണം. അപ്പോൾ ഇതാണ് നമ്മുടെ 10ാം ക്ലാസ് കഴിഞ്ഞതിനുള്ള വിശേഷങ്ങൾ. ഇനി ഇമ്മച്ചി വന്നിട്ട് ഇമ്മച്ചിൻ്റെ എക്സ്പ്രഷൻസും റിയാക്ഷൻസും ഒക്കെ നമുക്ക് എടുക്കാം. ഇപ്പച്ചി കടന്നുറങ്ങുകയാണ്. പിന്നെ പാരാ ഈച്ചു കോഴിക്കോട് പോയി. അപ്പം ഇനി നമുക്ക് ഇന്നൊരു പാർസൽ വന്നിട്ടുണ്ടോ, അതും കൂടി അൺബോക്സ് ചെയ്ത് ഞാൻ ഇത് പിടിച്ചാ
ഓ ഇത്ര പട്ടി
എനിക്കറിയാം.
അടിവാസ്.
അപ്പം ഞാനിത് ഒരു വെറൈറ്റി തോന്നിയിട്ട് ഓർഡർ ചെയ്ത് ചെരുപ്പായിട്ടുണ്ടായി. കാരണം ഞാൻ എപ്പോഴും കംഫർട്ടിന് വേണ്ടി സ്ലൈഡ്സ് യൂസ് ചെയ്യുന്ന ആളാണ്. മോർ ദാൻ ഷൂസ് ഞാൻ സ്ലൈഡ്സാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഒരു വെറൈറ്റി സാധനം കണ്ടു. ഒരുപാട് ഞാൻ എപ്പോഴും യൂസ് ചെയ്യണ സെയിം കൈൻഡ് ഓഫ് സ്ലൈഡ്സ് ആണ്. അപ്പോൾ വെറൈറ്റി സാധനം കണ്ടപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് നോക്കിയതാണ്. ഇതിൽ കാറ്റ് ഊതണം,
ഓ കാറ്റ് ഊതണമെന്നോ?
അത് വീർത്തുക്കോളൂ.
എന്തത് ബലൂണ്. ഓർത്തു ഓർത്തു, അടച്ചിട് അടച്ചിട്.
ഇത് പിടിച്ചേ. അപ്പോൾ ഇത് ബലൂൺ പോലെ കേട്ടോ ഇവിടെ വരുന്നത്, ഇതിൻ്റെ ക്ലോത്ത് വരുന്നത്. ഇത് കാറ്റ് തന്നെയല്ലേ?
ആ ഇത് ഞാൻ പിടിച്ചു എടുക്കൂട്ടോ കേട്ടോ. നിനക്ക് കറക്റ്റാണ്,
എനിക്കെങ്ങനെ കറക്റ്റാണ് ഇതിൻ്റെ സൈസ് വാങ്ങിയത്?
ഇതിന് കറക്റ്റാ നോക്ക്.
എടാ അത് എനിക്ക് കറക്റ്റല്ലല്ലോ.
ആ അപ്പോൾ എനിക്ക് പുതിയ ചെരുപ്പ് കിട്ടിയിരിക്കുകയാണ്. SSLCൻ്റെ കഴിഞ്ഞതിൽ അനുവിൻ്റെ ഗിഫ്റ്റാണ് അല്ലേ?
എടാ സൈസ് പറ്റിച്ചടാ.
റിട്ടേൺ അയച്ചോ?
ഇതെത്ര 9ഓ? ഞാൻ 10 കൊടുത്തിരുന്നത്.
നോക്കി നോക്ക്.
എനിക്ക് വാങ്ങണ്ടോ?
എനിക്കും ഒരു ചായ വരിക, ടൈറ്റാണ്.
എന്നിട്ടൊക്കെ ടൈറ്റ് ഒന്നുമില്ല, അത് എനിക്ക് കറക്റ്റാണല്ലോ.
ഈ കാറൊക്കെ നിൽക്കണ നോക്ക്.
സാധനം വേറെ മൂടായില്ലേ?
സെറ്റാ.
സാധനം നല്ല രസമല്ലേ? എനിക്ക് വേണോ?
ഞാൻ എടുക്കാം.
ഇടുവോ? ഇടണം കേട്ടോ.
ഇടും, ഇടായില്ല, എന്തായാലും ഇടും.
നല്ല ചെരുപ്പ് ഇനി ഇപ്പം എനിക്ക് കിട്ടും തോന്നുന്നില്ല. അപ്പം ഇതേനു ഞാൻ വാങ്ങിയ ചെരുപ്പ്. അപ്പോൾ എനിക്കെന്തായാലും പാകല്ല, അൽഹംദുലില്ലാ. എല്ലാവരും മുന്നിൽ നിന്ന് എല്ലാവരും കണ്ടും ചെയ്തു, ഹയറായി, മാനം കിട്ടും. ഒരു ചെരുപ്പ് വാങ്ങേണ്ട അത് സൈസ് കറക്റ്റായില്ല. ഞാൻ 10 ഓർഡർ ചെയ്തിന് കേട്ടോ. പക്ഷേങ്കിൽ ഇത് 10 എനിക്ക് തോന്നുന്നു എന്താ അതിന് പറ്റിയ അറിയില്ല. ഇത് 10 അല്ല വന്നിക്കണോ. എന്തായാലും ഇത് എനിക്ക് കാലുമ കയറില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഈ ഒരു ചെരുപ്പ് ഞങ്ങൾ ഈ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് ആനന്ദ നൃത്തത്തിൽ നർത്തുലനാടി വന്നിരിക്കുന്ന സ്റ്റീലിന് വേണ്ടി ഉപഹാര സമർപ്പണം നടത്തുകയാണ്. അപ്പം എല്ലാവരും കൈയടിക്കട്ടോ, കമന്റ് ബോക്സിൽ കൈയടിക്കുക. ഒരു വന്ന് അറിയാത്ത ഒരു ചെരുപ്പിട്ടില്ലേ, ഇതിന്റെ സർപ്രൈസ് ഇനി ഇത് ഞാൻ എനിക്ക് പറയണ എനിക്ക് വാങ്ങിയതാ, അങ്ങനെയൊക്കെ പറയും ഞാൻ ആൾക്കാരോട്.
അതെ അതെ, അൺഎക്സ്പെക്റ്റഡ് ആയി.
അപ്പൊ ഞാനിത് സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് സ്റ്റീലിൽ വാങ്ങിയതാണ്.
ഇത് 10 തന്നെയാണ് സൈസ്.
ഇത് 10 തന്നെയാണ്, പക്ഷെ ഇതെന്തോ പാളിക്കണ്.
പാളിയേക്കണ്.
UK 10 ഈ സൈസൊന്നുമല്ല, ഞാൻ ഇടണൊക്കെ 10 തന്നെയല്ലേ. എടുക്കത് ജസ്റ്റ് വെച്ചോക്ക്. വെച്ചാ ആ അലക്കിയ 10. ഇത് 9ൻ്റെ സൈസുള്ളൂ. ഇതിൻ്റെ 11 എടുക്കേണ്ടി വരും.
എനിക്ക് പാകണ്ട്, എനിക്ക് കറക്റ്റ് സൈസാണ്. ബാക്ക് നോക്കട്ടെ, ബാക്ക് എനിക്ക് കറക്റ്റ് സൈസാ. ഇത് എടുത്തോ, സെറ്റല്ലേ? നല്ല രസമല്ലേ കാണാൻ?
ഉണ്ട്
ഒരു ബബ്ലി ലുക്കില്ലേ?
ഉണ്ട് ഉണ്ട്.
ആരായാലും ഒന്ന് ഉറ്റുനോക്കി പോകുന്ന ചെരുപ്പാണ് ഇന്ന് നമ്മൾ സ്റ്റീലിന് സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വൺസ് അഗൈൻ പരീക്ഷ കഴിഞ്ഞ് എത്ര മിനിറ്റായി?
16.
16. വൺസ് അഗൈൻ അപ്പം ഇന്ന് പരീക്ഷ കഴിഞ്ഞ് ആനന്ദ നൃത്തമാടിയ എല്ലാ സ്റ്റുഡൻസിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരും നല്ലൊരു വേനൽക്കാലം എൻജോയ് ചെയ്യുക, നല്ലൊരു അവധിക്കാലം എൻജോയ് ചെയ്യുക, നല്ല കുട്ടികളായിട്ട് വളരുക, വീട്ടുകാർക്ക് നല്ല ഉപകാരികളായിട്ട് വളരുക. അപ്പം ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ല മാർക്ക് പടച്ചോൻ കൊടുക്കട്ടെ. അപ്പോൾ സ്റ്റീല് ഇനി മുതൽ വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യണതാണ്. ഞാൻ അവനോട് പറഞ്ഞിരിക്കണം എന്തെങ്കിലുമായിട്ട് ചെയ്യണം. അതുപോലെ അവൻ്റെ ഗെയിമിങ്ങിൻ്റെ സ്ട്രീമിങ്ങും അവൻ്റെ രാത്രികൾ ചെയ്യുന്നതാണ് അവൻ്റെ ചാനലിൽ. അപ്പോൾ അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ സബ്സ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ല ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അവനെ സപ്പോർട്ട് ചെയ്യണം. അവനും ഇതുപോലെ വളർന്നു വരുന്ന ഒരു ഗെയിമറാണ്, കിടിലൻ ഗെയിമറാണ്. അവൻ്റെ കളി ഒന്ന് കണ്ടോക്കണം കേട്ടോ, കിടിലൻ ഗെയിമിംഗ് ആണ്. അപ്പോൾ അതും നിങ്ങൾ കാണാൻ മിസ്സാക്കരുത്. കുട്ടികളെല്ലാവരും അവൻ്റെ സ്ട്രീമിങ്ങിൽ വരണം. സ്ട്രീം ചെയ്യുമ്പോൾ എന്തായാലും കണ്ടോക്കണം. അപ്പോൾ നമ്മുടെ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി. വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. SSLCക്കാരെല്ലാവരും എക്സാം കഴിഞ്ഞ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, കാണട്ടെ എത്ര പേര് എക്സാം കഴിഞ്ഞ് എത്ര പേര് നമ്മളെ വ്ളോഗ്സ് കാണുന്നുണ്ടെന്നൊന്ന് കാണട്ടെ. അപ്പോൾ once again thanks for watching our vlog. Bye bye guys.